പൂപ്പാറയിൽ പുറമ്പോക്ക് ഭൂമിയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ അൻപത്തി ആറ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ വ്യാപക പ്രതിഷേധം. തലമുറകളായി ഇവിടെ താമസിക്കുന്ന നിരവധി കുടുംബങ്ങളെ കോടതി വിധി പ്രതികൂലമായി ബാധിക്കും. ഇതോടെ പൂപ്പാറ ആക്ഷൻ കൗൺസിൽ കോടതിയിൽ അപ്പീൽ നൽകി. പൂപ്പാറയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കോടതി മാനുഷിക പരിഗണന നൽകിയില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ആരോപിച്ചു. ജില്ലയിലെ വ്യാപാരി സമൂഹം പൂപ്പാറയിലെ ജനങ്ങൾക്കും വ്യാപാരികൾക്കും ഒപ്പം നിലകൊള്ളുമെന്നും അപ്പീലിൽ തീരുമാനമായില്ലെങ്കിൽ നാട്ടുകാരെ മുൻനിർത്തി വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
അനധികൃതമായി കയ്യേറിയാൽ ആ നിമിഷം ഒഴിവാക്കണം. ഒരു അറുപത് വർഷം കഴിഞ്ഞാണോ ഇത് അനധികൃതമാണെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഒഴിപ്പിക്കാൻ ചെല്ലുന്നത്? ഒരു ആറ് മാസം ഏഴു മാസത്തിനുള്ളിൽ അവരെല്ലാം ഇറക്കി വിട്ട പ്രശ്നം തീർന്നില്ലേ? ഇതിപ്പോ പത്തറുപത് വർഷമായ കുഞ്ഞുകുട്ടി പരാധീനമടക്കം ജീവനോപാധി മുഴുവൻ ഒരു ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ചത് വിട്ടെറിഞ്ഞിട്ട്, അധ്വാനിച്ചിട്ട് എന്നാ കിട്ടിയേക്കുന്നത്? പരമാവധി ഒരു സെന്റ് രണ്ട് സെന്റ്, അത് മുഴുവൻ വിട്ടെറിഞ്ഞ് പോകണമെന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതിനകത്തൊരു ഒരു മാനുഷിക വശവുമില്ല. കോടതികളാണെങ്കിലും എന്താ ചെയ്യേണ്ടത്? മാനുഷിക പരിഗണന കാണിക്കണ്ടേ? മാനുഷിക പരിഗണന കാണിച്ച് എന്തെല്ലാം വിധികൾ നമ്മുടെ സുപ്രധാന കോടതികൾ നടത്തിയിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ആ ഒരു പരിഗണന പൂപ്പാറയിലെ ജനത്തോടും കാണിക്കണമെന്ന് മാത്രമാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പൂപ്പാറ ടൗണിന് സമീപം പന്നിയാർ പുഴയുടെ തീരത്ത് പട്ടയമില്ലാത്ത ഭൂമിയിൽ നിർമ്മിച്ച രണ്ട് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി പ്രാദേശിക നേതൃത്വം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ പൂപ്പാറയിൽ പുറമ്പോക്ക് ഭൂമിയിൽ മറ്റു കെട്ടിടങ്ങളും വീടുകളും ഉണ്ടെന്ന ഈ രണ്ട് സ്വകാര്യ വ്യക്തികൾ കോടതിയെ അറിയിച്ചു. തുടർന്ന് പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി.
കോടതിയുടെ ഉത്തരവിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ജനങ്ങൾ ഒന്നടങ്കം സംഘടിച്ചെതിർത്താൽ ഒരു ഉത്തരവും നടപ്പാകത്തില്ല എന്ന് നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട്, ഇല്ലേ? ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ആക്രമണത്തിന്റെ പാതയൊന്നും സ്വീകരിച്ചുകൊണ്ടോ സമരമില്ല. സമാധാനപരമായി ജനങ്ങൾ ഇവര് മുഴുവൻ ആത്മഹത്യയിലേക്ക് പോകും. പത്തമ്പത്താറ് കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ പത്ത് അഞ്ഞൂറ് ആളുകൾ, അത് പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം ആളുകളെങ്കിലും അധിവസിക്കുന്നുണ്ട്. അവരെല്ലാം ഒരു കിടപ്പാടം പോലും ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞാൽ ആത്മഹത്യ അല്ലാതെ എന്താ വഴി? അപ്പൊ അതിനു മുമ്പ് എന്ത് പ്രതിരോധവും തീർക്കാൻ അവർ തയ്യാറാകും, ന്യായമായ വിധത്തിലോ സമാധാനപരമായ മാർഗത്തിലുള്ള പ്രതിരോധം.
റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് പുറമ്പോക്ക് ഭൂമിയിൽ നിർമ്മിച്ചിരിക്കുന്ന അൻപത്തിയാറ് കെട്ടിടങ്ങളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. തുടർന്ന് ഈ കയ്യേറ്റങ്ങൾ ആറാഴ്ചയ്ക്കുള്ളിൽ ഒഴിപ്പിക്കാൻ കഴിഞ്ഞ പതിനേഴിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിടുകയായിരുന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം ലഭ്യമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.